ഹായ് കൂട്ടുകാരെ, മേഘരാഗത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ജീവിയെ പരിചയമുണ്ടോ? ഇതാണ് ഉടുമ്പ്. മൃഗശാലയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറുതാണെങ്കിലും ഇത് വലുതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തന്നെയായിരിക്കും, ഇത് ഉടുമ്പ് തന്നെയാണോ എന്ന്. ഡിസ്കവറി ചാനലിൽ നിങ്ങൾ കാണുന്ന ആ മുതൽ സാധനം തന്നെയാണിത്. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ച് കിടക്കുകയായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കി, ഒന്നും കണ്ടില്ല. വീണ്ടും വാതിലടച്ച് പോയി കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ശബ്ദം കേട്ടു. ഞാൻ അടുക്കള വഴിയാണ് എത്തി നോക്കിയത്. നോക്കുമ്പോൾ പുറത്തു അടുക്കളയുടെ അടുത്ത് തന്നെയായിട്ട് വലിയൊരു ഉടുമ്പിനെയാണ് കണ്ടത്. അത് ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു ഉടുമ്പായിരുന്നു. നാട്ടിലുള്ള കാടുകളെല്ലാം വെട്ടി വെളിച്ചമാക്കുമ്പോൾ ഇങ്ങനെയുള്ള ജീവികൾക്ക് ഒളിച്ചു നിൽക്കാൻ സ്ഥലമില്ലാതായി വരുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി ഇറങ്ങും. ഇതുപോലെ പല ജീവികളും നമ്മുടെ വീട്ടിൽ എത്താറുമുണ്ട്. പണ്ടുകാലത്ത് ജീവികൾക്ക് ജീവിക്കാനുള്ള ഭക്ഷണം എല്ലാം കാട്ടിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇപ്പോൾ കാടെല്ലാം നശിപ്പിച്ചതോടെ എല്ലാ ജീവികളും നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഞാനും എൻ്റെ മൊബൈലും ആ ഉടുമ്പിന് പിന്നാലെ കുറച്ചു നേരം സഞ്ചരിച്ചു. ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇനി ഇതുപോലെയുള്ള വിചിത്രമായ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.